രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിലേക്ക് തിരിച്ചുവരവിന്റെ കാഹളം മുഴക്കാൻ കാത്തിരിക്കുകയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കം, അതായത് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലായി രാജ്യത്തെ വലിയ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, ആസാം എന്നീ നാല് സംസ്ഥാനങ്ങളിലും പുതുച്ചേരി എന്ന കേന്ദ്രഭരണ പ്രദേശത്തും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വലിയ പ്രതീക്ഷയാണ് കോൺഗ്രസിനുള്ളത്. ആസാമിൽ ന്യൂനപക്ഷങ്ങളെ അടക്കം തരാതരം വേട്ടയാടുന്ന ഹിമന്ത ബിശ്വ ശർമ്മ നേതൃത്വം നൽകുന്ന സംഘപരിവാർ സർക്കാരിനെ താഴെയിറക്കി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു ജനാധിപത്യ സർക്കാർ അധികാരത്തിൽ വരുമെന്നാണ് ആസാമിൽ കോൺഗ്രസിനെ നയിക്കുന്ന ഗൗരവ് ഗൊഗോയ് അടക്കമുള്ള നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. കേരളത്തിലും സ്ഥിതി മറ്റൊന്നാകില്ല. പത്ത് വർഷമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തെ താഴെയിറക്കി കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി അനന്തപത്മനാഭന്റെ മണ്ണിൽ അധികാരമേൽക്കുമെന്നാണ് കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും പറയുന്നത്. പശ്ചിമ ബംഗാളിൽ എന്തായിരിക്കും സഖ്യം? പശ്ചിമ ബംഗാളിൽ മമതയുടെ ഭരണത്തിന് അന്ത്യം കുറിക്കാൻ കോൺഗ്രസിന് കഴിയുമോ? ഇടതു പാർട്ടികളെ ചേർത്ത് പിടിക്കാൻ കോൺഗ്രസ് തയ്യാറാകുമോ എന്നൊക്കെ വരും ദിവസങ്ങളിൽ കണ്ടറിയാൻ. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായി ആസാമിലും കേരളത്തിലുമടക്കം വലിയ രാഷ്ട്രീയ പോരാട്ടം നടക്കുമ്പോൾ തമിഴ്നാട്ടിൽ ഡി എം കെയുടെ ചിറകിലേറി തന്നെ കോൺഗ്രസ് ഇത്തവണയും മത്സരിക്കാൻ തയ്യാറാകുമെന്നാണ് പറയുന്നത്. അവിടെ വിജയ് പുതുതായി രൂപീകരിച്ച ടി വി കെയുമായുള്ള സഖ്യ ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെന്ന രഹസ്യവും പുറത്തു വരുന്നുണ്ട്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുന്നത് കോൺഗ്രസ് നേതൃത്വം തന്നെയാണ്. പുതുച്ചേരിയിലെ നഷ്ടപ്രതാപം തിരിച്ചുപിടിക്കാൻ, പുതുച്ചേരിയിൽ അധികാരത്തിലേറാൻ കോൺഗ്രസിന് കഴിയുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നത്. സംഘപരിവാറിനെതിരെ രാജ്യത്താകമാനം ഉജ്ജ്വലമായ പ്രക്ഷോഭങ്ങൾക്കും പോരാട്ടങ്ങൾക്കും നേതൃത്വം നൽകുന്ന RahulGandhi തന്നെ സ്റ്റാർ ക്യാമ്പയിനറാകുന്ന ഈ തെരഞ്ഞെടുപ്പിനകത്ത് വലിയ വിജയമാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നെങ്കിൽ എന്തായിരിക്കും രാജ്യത്തെ കോൺഗ്രസിന്റെ ഭാവി? ഏത് തരത്തിലായിരിക്കും ഈ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് നോക്കിക്കാണുന്നത്? കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ ഈ അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം നടത്താൻ കഴിയും, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഏകോപനം നടത്താൻ മുതിർന്ന നേതാക്കൾക്ക് തന്നെ MallikarjunKharge ചുമതല നൽകിയിട്ടുണ്ട്. RahulGandhi യും PriyankaGandhi യും സച്ചിൻ പൈലറ്റും അടക്കമുള്ള കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാർ ഈ നാല് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിലും പര്യടനത്തിനായി എത്തുമ്പോൾ, അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തുമ്പോൾ കോൺഗ്രസ് സ്വപ്നം കാണുന്നത് വിജയത്തിൽ കുറഞ്ഞ് മറ്റൊന്നുമല്ല. എന്തായിരിക്കും കോൺഗ്രസിന്റെ വിജയരഹസ്യം? കോൺഗ്രസിന്റെ സ്വപ്നവും പ്രതീക്ഷയും എന്താണ്? കോൺഗ്രസിന്റെ പാളിച്ചകൾ എവിടെയാണ്? വിശദമായി പരിശോധിക്കാം. സൗപർണിക പി എസ് നമ്മോടൊപ്പമുണ്ട്.
നമുക്കറിയാം, അഞ്ച് സംസ്ഥാനങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനൊരു മുൻതൂക്കമുണ്ട്. കാര്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം കോൺഗ്രസിന് അനുകൂലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പ്രവർത്തിക്കുമ്പോഴും കോൺഗ്രസിനൊരു പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് കേരളത്തിലുള്ളത്. അപ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ അതെങ്ങനെയാണ്? ഇത്ര കേരളത്തിലെ പോലെ അത്ര എളുപ്പമാകുമോ?
തീർച്ചയായും നമുക്ക് നാല് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെയും സമഗ്രമായൊരു ചിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ അത് നമുക്ക് ആസാമിലേക്ക് വരാം. ആസാം രാജ്യത്തിൻ്റെ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് ആസാം. ആസാമിൻ്റെ മലമടക്കിൽ നഷ്ടപ്രതാപം തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടത്തിലാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്നത്. അതായത് ആസാം ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ ഈറ്റില്ലവും പോറ്റില്ലവുമാണെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഒട്ടും കുറഞ്ഞു പോയില്ല. കാരണം തരുൺ ഗൊഗോയ് എന്ന് പറയുന്ന വന്ധ്യവയോധികനായ നേതാവ് തൻ്റെ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടിയ സംസ്ഥാനം. അവിടെ ഹിമന്ത ബിശ്വ ശർമ്മ എന്ന മുൻ കോൺഗ്രസുകാരൻ സംഘപരിവാർ കൂടാരത്തിലേക്ക് പോവുകയും നാഴികക്ക് നാൽപ്പത് വട്ടം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള വർഗീയത മാത്രം ചവച്ചു തുപ്പുമ്പോൾ അവിടെ ഒരു ഭാഗത്ത് ഹൈന്ദവ മതവിശ്വാസികളെ വർഗീയവൽക്കരിച്ച് അവരെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്ന നെറികെട്ട രാഷ്ട്രീയമാണ് അവിടെ ബി ജെ പി പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ആസാമിൽ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക്, അതായത് മുസ്ലിങ്ങൾക്കും ക്രൈസ്തവ സമൂഹത്തിനും വലിയ സ്വാധീനമുള്ള പ്രദേശമാണ്. പക്ഷേ ഹിമന്ത ബിശ്വ ശർമ്മയുടെ പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ അവിടെ കോൺഗ്രസിന് അനുകൂലമായി ലഭിക്കുന്ന വോട്ടുകൾ പോലും ബി ജെ പിയിലേക്ക് എത്തുകയും ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ വിഘടിപ്പിക്കാനും ഈ ഹിമന്ത ബിശ്വ ശർമ്മയുടെ വിഭജനത്തിൻ്റെ രാഷ്ട്രീയത്തിന് സ്വാധീനിക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങൾ ബുദ്ധിമാന്മാരാണ്, ജനങ്ങൾക്ക് വിവരം വെച്ച് തുടങ്ങി. ഗൗരവ് ഗൊഗോയ്, അതായത് അവിടുത്തെ പി സി സി അധ്യക്ഷനാണ്, മുൻ മുഖ്യമന്ത്രി തരുൺ ഗൊഗോയിയുടെ മകൻ ഗൗരവ് ഗൊഗോയ് ആസാമിൻ്റെ മണ്ണിൽ സമാനതകളില്ലാത്ത പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആസാമിലൂടെ അദ്ദേഹം വിവിധ മേഖലകളോട് അദ്ദേഹം പദയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആസാമിലെ മുഴുവൻ ജനങ്ങളെയും, ആസാം ഇന്ത്യയുടെ ഭൂപടത്തിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ തലയുയർത്തി നിൽക്കുന്ന സംസ്ഥാനമായ ആസാം ഇപ്പോൾ തലകുനിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അവിടെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പരാമർശം കൊണ്ട് ആസാമിൻ്റെ മണ്ണിൽ നിന്നും ബി ജെ പിയെ തച്ചുടയ്ക്കുക, ബി ജെ പിയുടെ വർഗീയ വിഭജന രാഷ്ട്രീയത്തെ ആസാമിൽ നിന്റെ മണ്ണിൽ നിന്നും തൂത്തെറിയുക എന്ന ലക്ഷ്യമാണ് ഗൗരവ് ഗൊഗോയ് ഏറ്റെടുത്തിരിക്കുന്നത്. അദ്ദേഹം അവിടെയുള്ള ലോക്സഭാ എം പി കൂടിയാണിപ്പോൾ. അവിടെ ഗൗരവ് ഗൊഗോയ് ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുമ്പോൾ RahulGandhi അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെ പിന്തുണയുണ്ട്. അതുകൊണ്ട് തന്നെ ആസാമിൽ ഇത്തവണ നഷ്ടപ്പെട്ടു പോയ ഹൈന്ദവ വോട്ടുകളും പരമ്പരാഗതമായി കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ വോട്ടുകളും ദളിത് പിന്നോക്ക വോട്ടുകളും ഒരുമിച്ച് കോൺഗ്രസിന്റെ പെട്ടിയിലേക്ക് എത്തുകയും വിഭജന രാഷ്ട്രീയത്തിനെതിരെ ആസാമിലെ ജനങ്ങൾ വിധിയെഴുതുകയും ചെയ്താൽ ആസാം വീണ്ടും കോൺഗ്രസിന്റെ ത്രിവർണ്ണ പതാക കയ്യിലേന്തുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ആസാമിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിമന്ത ബിശ്വ ശർമ്മയുടെ വിഭജന രാഷ്ട്രീയത്തിനും വർഗീയ രാഷ്ട്രീയത്തിനും തക്കതായ മറുപടി ആസാമിന്റെ മലമടക്കിൽ നിന്ന് ഇത്തവണ ലഭിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. രണ്ടാമത് നമ്മൾ പശ്ചിമ ബംഗാൾ എടുത്തു പരിശോധിക്കുമ്പോൾ പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുടെ ഏകാധിപത്യം കൊടികുത്തി വാഴുകയാണ്. അവിടെ രാഷ്ട്രീയ എതിരാളികളായ കോൺഗ്രസ് ആയാലും ശരി, ഇടതു പാർട്ടികളായാലും ശരി, ഇവരെയെല്ലാം കായികമായി ആക്രമിക്കുന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ ഏകാധിപത്യ ഭരണത്തിന് ഇത്തവണ പശ്ചിമ ബംഗാളിൽ അന്ത്യം കുറിക്കണമെന്നാണ് കോൺഗ്രസിൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഒരുപക്ഷെ ഇടതു രാഷ്ട്രീയ പാർട്ടികളുമായി പോലും അവിടെ സഖ്യമുണ്ടാക്കിയാൽ അത്ഭുതപ്പെടാനില്ല. കാരണം മമതാ ബാനർജി അത്രത്തോളം രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടുകയാണ്. കോൺഗ്രസ് നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവരെ വേട്ടയാടിക്കൊന്ന് മുർഷിദാബാദ് അടക്കമുള്ള കോൺഗ്രസിന്റെ കോട്ടക്കൊത്തളങ്ങളിൽ അവിടെയുള്ള പ്രാദേശിക കോൺഗ്രസ് നേതാക്കന്മാരെ മർദ്ദിക്കുന്നു, കോൺഗ്രസ് പ്രവർത്തകർക്ക് ഊരുവിലക്ക് കൽപ്പിക്കുന്നു, കോൺഗ്രസ് നേതാക്കന്മാരെ നിരന്തരം ആക്രമിക്കുന്നു. ഒക്കെ അതോടൊപ്പം തന്നെ കോൺഗ്രസുകാർക്ക് ജീവിക്കാൻ മമതാ ബാനർജി അനുവദിക്കുന്നില്ല. അവിടെ മമതാ ബാനർജിയുടെ മറ്റൊരു ഏകാധിപത്യമാണ് നമ്മൾ ബംഗാളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബംഗാളിൽ മമതയ്ക്കെതിരെ ഒരു വിശാല സഖ്യം രൂപീകരിച്ചാൽ പോലും അത്ഭുതപ്പെടാനില്ല. പക്ഷേ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഇതുവരെ കടന്നിട്ടില്ല. എന്തായാലും പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തും മമതയോടൊപ്പം ചേർന്ന് തൃണമൂലിനോടൊപ്പം കോൺഗ്രസ് ചേരില്ല എന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റൊരു സംസ്ഥാനം ഇനി വരുന്നത് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലാണ്.
തമിഴ്നാട്,
തമിഴ്നാട്ടിൽ ഡി എം കെയുമായാണ് നിലവിൽ കോൺഗ്രസ് ഇവിടെ സഖ്യം ചേർന്നിരിക്കുന്നത്. അവിടെ കന്യാകുമാരി പോലെയുള്ള, കോയമ്പത്തൂർ പോലെയുള്ള പ്രദേശങ്ങളിൽ കോൺഗ്രസ് ഇപ്പോഴും പഴയ പ്രതാപത്തിലേക്ക് പഴയ പ്രതാപത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. കന്യാകുമാരിയിൽ ഡി എം കെയോടൊപ്പം സഖ്യം ചേരാത്ത സാഹചര്യത്തിൽ പോലും കന്യാകുമാരി പോലെയുള്ള മണ്ഡലങ്ങളിൽ, കന്യാകുമാരി ജില്ലയിൽ, കോയമ്പത്തൂർ ജില്ലയിലടക്കം മികച്ച മുന്നേറ്റം സൃഷ്ടിക്കാനും നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും തനിച്ച് ജയിക്കാനും കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ബി ജെ പിയുമായാണ് കോൺഗ്രസിൻ്റെ നേർക്കുനേർ മത്സരം. ഒരുപക്ഷേ ഇത്തവണ ടി വി കെ, അതായത് തമിഴിലെ നടൻ, തമിഴ്നാ തമിഴ്നാട്ടിലെ നടൻ വിജയുടെ ടി വി കെയുമായി സഖ്യം ചേർന്ന് കോൺഗ്രസ് മത്സരിച്ചാൽ പോലും അത്ഭുതപ്പെടാനില്ല.
തമിഴ്നാട്
കാരണം ഡി എം കെയുമായി ഡി എം കെയോട് കോൺഗ്രസ് ഇത്തവണ നേരത്തെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, തമിഴ്നാട്ടിലെ മുഴുവൻ ജില്ലകളിലും ഞങ്ങൾക്ക് മത്സരിക്കാൻ അവസരം തരണം, മുഴുവൻ ജില്ലകളിലും ഞങ്ങൾക്ക് സീറ്റ് തരണം, ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കും, അതിൽ നിന്ന് അണുവിട വിട്ടുവീഴ്ച ചെയ്താൽ കോൺഗ്രസ് എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുമെന്ന പി സി സി നേതൃത്വം കൃത്യമായ സന്ദേശം സ്റ്റാലിന് നൽകിയിട്ടുണ്ട്. സ്റ്റാലിൻ ഉഭയകക്ഷി ചർച്ചകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ടി വി കെയുമായി സഖ്യമുണ്ടാക്കുന്നതാണ് കോൺഗ്രസ് നല്ലതെന്ന് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നുണ്ട്. എന്തായാലും തമിഴ്നാട്ടിലെ കിങ് മേക്കർ ഇത്തവണ കോൺഗ്രസ് ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറ്റൊന്ന്, തൊട്ടടുത്ത സംസ്ഥാനമായ കേന്ദ്രഭരണ പ്രദേശമായ തമിഴ്നാടിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന പോണ്ടിച്ചേരി, പുതുച്ചേരിയാണ്. പുതുച്ചേരിയിൽ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന മാഹി, കേരളത്തിൽ സ്ഥിതി ചെയ്യുന്നല്ല, കേരളത്തിന്റെ മധ്യഭാഗത്ത്, അതായത് കണ്ണൂർ ജില്ലയുടെയും കോഴിക്കോട് ജില്ലയിലും അതിർത്തി പ്രദേശത്ത് നിൽക്കുന്ന മാഹിയും തൊട്ടടുത്ത ആന്ധ്രയോട് ചേർന്ന് കിടക്കുന്ന യാനവും അടക്കമുള്ള പ്രദേശങ്ങൾ പുതുച്ചേരിയോടാണ് നിൽക്കുന്നത്. പുതുച്ചേരി കോൺഗ്രസിന്റെ പൊന്നാപുരം കോട്ടയാണ്. അവിടെ പുതുച്ചേരിയിൽ കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയി എൻ ആർ കോൺഗ്രസ് രൂപീകരിച്ച നാരായണസ്വാമിയുടെ കൂടിയാണ് അവിടെ ഇപ്പം നാരായണസ്വാമിയാണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇത്തവണ നാരായണസ്വാമിയുടെ ഭരണത്തിന് അന്ത്യം കുറിച്ച് കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ വരും. അവിടെ ഡി എം കെ പോലെയുള്ള പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾക്ക് യാതൊരു സ്വാധീനമുള്ള കോൺഗ്രസ് അല്ലെങ്കിൽ എൻ ആർ കോൺഗ്രസ്, അവിടെ ഇത്തവണ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മാഹിയുടെ നിയമസഭാ പ്രതിനിധി കോൺഗ്രസ്സാണ്. അവിടെ വലിയ മുന്നേറ്റത്തോടുകൂടി കോൺഗ്രസ് തന്നെ ഇത്തവണ പുതുച്ചേരിയുടെ അധികാരം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ പിടിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ അവിടെ പ്രാദേശികമായി വലിയ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടു പോവുകയാണ്. അവിടെ ഇത്തവണ അധികാരം പിടിക്കും. മറ്റൊന്ന് ഏറ്റവും അവസാനം നമ്മൾ പരിശോധിക്കേണ്ടത് കേരളമാണ്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെ വിജയം കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നൂറ് സീറ്റിലധികം നേടി കോൺഗ്രസ് അധികാരത്തിൽ വരും. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ കോൺഗ്രസ് പൂർത്തീകരിച്ചു. ജനുവരി നാല് അഞ്ച് തീയതികളിൽ വയനാട്ടിൽ നടക്കുന്ന ചിന്തൻ ശിബിരിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ഫെബ്രുവരിയോടുകൂടി സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ച് മണ്ഡലങ്ങളിലേക്ക് ഇറങ്ങാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും കേരളത്തിൽ ഭരണമാറ്റമുണ്ടാകും. നൂറ് സീറ്റ് നേടി കോൺഗ്രസ് അധികാരത്തിൽ വരും. ഈ അഞ്ച് സംസ്ഥാനങ്ങൾ, അതായത് നാല് സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശങ്ങളും ആസാമിലും കേരളത്തിലും പുതുച്ചേരിയിലും കോൺഗ്രസിന്റെ ഭരണം ഉറപ്പിച്ചു കഴിഞ്ഞു. അതിൽ സംശയം വേണ്ടാത്ത കാര്യമാണ്. ബംഗാളിൽ സഖ്യത്തിനനുസരിച്ച് മുന്നോട്ട് പോകും. തമിഴ്നാട്ടിൽ അധികാരത്തിൽ വരുന്നത് ആരായാലും, അത് ടി വി കെ ആയാലും ശരി, ഡി എം കെ ആയാലും ശരി, അവരുടെ കൂടെ കോൺഗ്രസ് ഉണ്ടാകും. ആസാം, കേരളം, തമിഴ്നാട് ഇവിടെ ഭരണത്തിൽ കോൺഗ്രസ് ഉണ്ടാകും. അതായത് ആസാമിലും കേരളത്തിലും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരുണ്ടാകും. തമിഴ്നാട്ടിൽ ഭരണത്തിൽ കോൺഗ്രസ് ഉണ്ടാകും. പുതുച്ചേരിയിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ഉണ്ടാകും. പശ്ചിമ ബംഗാളിൽ സഖ്യസാധ്യത കണക്കിലാക്കിയാണ് കോൺഗ്രസിന്റെ സാധ്യത. പക്ഷേ കറുത്ത കുതിരയായി ആ പശ്ചിമ ബംഗാളിൽ കോൺഗ്രസ് മാറും. അവിടെ കോൺഗ്രസിന്റെ ഒരു തേരോട്ടം നമുക്ക് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയും.